പ്രസിഡന്റ്, ഈ ലീഗിന് അധിക സീറ്റിന്റെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ അർഹതയുണ്ട് എന്നാണ്
ഒന്നും ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല,
ഈ ഘടകകക്ഷികളെ
കോൺഗ്രസിൽ അത് ചർച്ച ചെയ്യോ?
ഈ സി ഈ സി
ഘടകകക്ഷികളെ സംബന്ധിച്ച് അവരെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നുള്ള നേരത്തെ കെ പി സി പറഞ്ഞിരുന്നല്ലോ.
ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ ചർച്ച ഇല്ലില്ല, അതൊന്നും
പ്രസിഡന്റ്, ഈ മുന്നണി വിപുലീകരണത്തിന് ഇനി ഒരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് കേരള കോൺഗ്രസിനെയൊക്കെ ഇനിയിപ്പോൾ ഇനിയും ഒരു
ജ- ജന- ജനങ്ങളുടെ ശക്തമായ പിന്തുണയോടെ മു- മുന്നണി വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. ജനകീയ അടിത്തറ വിപുലീകരിച്ചിരിക്കുന്നു, ഇനിയും കൂടുതൽ വിപുലീകരിക്കും. വയനാട്ടിലെത്തി.
ഈ രണ്ട് ദിവസത്തിലെ പ്രധാനപ്പെട്ട അജണ്ട, അതായത് സമര അടുത്ത രണ്ട് മാസത്തേക്കുള്ള സമരം എന്നുള്ളതിന് അപ്പുറത്ത് വേറെ എന്തായിരിക്കും? സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഈ ക്യാമ്പിൽ ഉണ്ടാകുമോ?
ഇല്ല, സ്ഥാനാർത്ഥി നിർണയം ക്യാമ്പിൽ നിന്നല്ല ചർച്ച ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ കാര്യങ്ങളും സംഘടനാ കാര്യങ്ങളും ചർച്ച ചെയ്യും. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്. തൊഴിലുറപ്പിനെ ഇല്ലായ്മ ചെയ്തു, രാഷ്ട്രപിതാവിൻ്റെ നാമം ഇല്ലായ്മ ചെയ്തു, അതിനെതിരെയുള്ള സമരങ്ങൾ ശക്തിപ്പെടുത്തും. ശബരിമല കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന കേരള സർക്കാരിൻ്റെ സമീപനത്തെ ശക്തമായിട്ട് എതിർക്കും. തെറ്റിദ്ധാരണ പരത്തുന്ന നിലപാടുകളെ തുറന്ന് എതിർക്കും. തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധിയെ മാനിക്കാതെ തൃശ്ശൂരിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന കുതിരക്കച്ചവടത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും വാർഡ് കമ്മിറ്റികളാണ് പ്രധാന പങ്ക് വഹിച്ചത് എങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന് വേണ്ടി ബൂത്ത് കമ്മിറ്റികളെ സജ്ജമാക്കും. എസ് ഐ ആർ വോട്ടർ പട്ടിക പ്രവർത്തനങ്ങളിൽ കോൺഗ്രസും യു ഡി എഫും ബദ്ധശ്രദ്ധരായിട്ട് രംഗത്തിറങ്ങും. ശക്തമായ പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
പ്രസിഡന്റ്, ഇപ്പോൾ ഈ സ്ക്രീനിംഗ് കമ്മിറ്റി നിലവിൽ വന്നല്ലോ. അപ്പം സ്വാഭാവികമായും സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് ഈ ഈ മാസം അല്ലെങ്കിൽ അങ്ങനെ
അതൊക്കെ അതിൻ്റെ പ്രോസസ്സ്. സമയമൊന്നും നിശ്ചയിച്ചിട്ടില്ല,
പ്രസിഡന്റ്, ഈ ലീഗിന് അധിക സീറ്റിന്റെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ അർഹതയുണ്ട് എന്നാണ്
ഒന്നും ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല,
ഈ ഘടകകക്ഷികളെ
കോൺഗ്രസിൽ അത് ചർച്ച ചെയ്യോ?
ഈ സി ഈ സി
ഘടകകക്ഷികളെ സംബന്ധിച്ച് അവരെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നുള്ള നേരത്തെ കെ പി സി പറഞ്ഞിരുന്നല്ലോ.
ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ ചർച്ച ഇല്ലില്ല, അതൊന്നും
പ്രസിഡന്റ്, ഈ മുന്നണി വിപുലീകരണത്തിന് ഇനി ഒരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് കേരള കോൺഗ്രസിനെയൊക്കെ ഇനിയിപ്പോൾ ഇനിയും ഒരു
ജ- ജന- ജനങ്ങളുടെ ശക്തമായ പിന്തുണയോടെ മു- മുന്നണി വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. ജനകീയ അടിത്തറ വിപുലീകരിച്ചിരിക്കുന്നു, ഇനിയും കൂടുതൽ വിപുലീകരിക്കും.
സ്ഥാനാർത്ഥി അല്ല, ജോസ് കെ മാണിയുമായി ചർച്ച തുടങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ചർച്ചയുണ്ടോ? ചർച്ച നടക്കുന്നുണ്ടോ?
ഇവിടെ കോൺഗ്രസ്.